Hi friends, എല്ലാവർക്കും ഉപ്പും പുളിയും കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് Pavakka fry ചെയ്യാം. നല്ല ടേസ്റ്റാണ് ചോറിനൊക്കെ കൂട്ടാൻ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും ഇതുപോലെ Fry ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ. അതിനുവേണ്ടി ഞാൻ മൂന്ന് പാവയ്ക്ക ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതൊന്ന് വട്ടത്തിൽ കഷ്ണങ്ങളാക്കി എടുക്കണം. ഇതുപോലെ എല്ലാം വട്ടത്തിൽ കഷ്ണങ്ങളാക്കി എടുക്കുക. ഇത് കുറച്ച് പഴുത്തിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. Fry ചെയ്യുന്നത് കൊണ്ട് പഴുത്താലും കുഴപ്പമില്ല. എല്ലാം ഞാനിതുപോലെ വട്ടത്തിൽ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൂട്ടിത്തിരുമ്മി യോജിപ്പിക്കുക. ഇപ്പം എല്ലാം നന്നായിട്ട് കൂട്ടിത്തിരുമ്മി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. മുളകും എല്ലാം നന്നായി അതിൽ പിടിക്കാനാണ്. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഓരാ ഓരോന്നായി അതിലേക്ക് ഇട്ട് കൊടുക്കുക. സിമ്മിൽ വെച്ച് വേണം Fry ചെയ്തെടുക്കാൻ. തീ കൂട്ടി വയ്ക്കുമ്പോൾ അത് അടി കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സിമ്മിൽ വെച്ച് വേണം Fry ചെയ്തെടുക്കാൻ. ഒരു പത്ത് മിനിറ്റ് സിമ്മിൽ വെച്ച് ഇതുപോലെ വെച്ച് കഴിയുമ്പോൾ അത് ഒരു ഭാഗം Fry ആയി കിട്ടും. കുറച്ച് കറിവേപ്പിലയും കൂടെ മേലെ തൂവി കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇനി എല്ലാ ഭാഗവും ഒന്ന് തിരിച്ചിടുക. എല്ലാം ഞാനിപ്പോൾ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് Fry ചെയ്തെടുത്താൽ നമുക്കിത് കോരിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ രണ്ട് ഭാഗവും Fry ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ Pavakka fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം. Thank you.